Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Velur Government Raja Sir Ramavarma Higher Secondary School ഇനി ക്യാമറ നിരീക്ഷണത്തിൽ. സ്കൂളിലെ ആദ്യ പ്ലസ് ടു ബാച്ചായ 2000-2022 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് സ്കൂളിന് CCTV camera സമർപ്പിച്ചത്. വേലൂർ Government Raja Sir Ramavarma Higher Secondary School സമ്പൂർണ്ണ ക്യാമറ നിരീക്ഷണത്തിലായി. സ്കൂളിലെ പ്ലസ് ടു ആദ്യ ബാച്ചിലെ 2000-2002 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സ്കൂളിലേക്ക് CCTV sponsor ചെയ്ത് നൽകിയത്. സ്കൂളിലെയും പരിസരത്തെയും ചലനങ്ങൾ ഒപ്പിയെടുക്കാൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള CCTV ക്യാമറകളാണ് നൽകിയിട്ടുള്ളത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധികൾ CCTV ക്യാമറകൾ സ്കൂൾ പ്രിൻസിപ്പാൾ എസ് കവിതയ്ക്ക് കൈമാറി. ചടങ്ങിൽ PTA president Rajan K K, headmaster M V Ratnakumar, വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപകരും സന്നിഹിതരായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരവും അഭിനന്ദനീയവുമാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. VCV news, Velur.
You are watching VCV News.